നിങ്ങൾക്ക് അഹിംസ പറഞ്ഞുകൊണ്ട് ഏത് മതമാണ് നമ്മുടെ ചുറ്റും നിൽക്കുന്നത്? അഹിംസ പറഞ്ഞുകൊണ്ട് നിൽക്കുന്ന ഒരു മതത്തെയോ ഒരു ദൈവത്തെയോ നമുക്ക് ചൂണ്ടിക്കാണിക്കാൻ കഴിയില്ല. ഉദാഹരണത്തിന് ഭഗവത്ഗീത പറയുന്നത് എന്താണ്? വയലൻസാണ്. അതിൽ നോൺ വയലൻസ് ഉണ്ടെന്ന് ഗാന്ധി പറയും, പക്ഷേ ഭഗവത്ഗീത വായിച്ചവർ പറയില്ല. ബൈബിളിൽ ഒരു ഘട്ടത്തിൽ പഴയ നിയമത്തിൽ എന്താണ് പറഞ്ഞിരിക്കുന്നത്? പൂർണ്ണമായും വയലൻസാണ്. ഒരു ഘട്ടത്തിൽ നമ്മൾ മറ്റൊരു മതം, ഇപ്പം നമ്മൾ ഖുർആൻ എടുത്ത് നോക്കിയാലും അതിലും ഒരു ഘട്ടത്തിൽ സാഹോദര്യത്തെക്കുറിച്ച് പറയുമ്പോഴും പ്രവാചക നിന്ദയ്ക്ക് ശിക്ഷ വിധിച്ചിരിക്കുന്നത് ക്രൂരമായ വയലൻസിലാണ്. ആ വയലൻസ് മതത്തിൻ്റെ പ്രൊഡക്റ്റാണ്, മതത്തിൻ്റെ സ്വഭാവമാണ്. അതുകൊണ്ട് തന്നെ ആ മതത്തിൻ്റെ ദൈവത്തിന് വയലൻസിൻ്റെ രൂപമാണ് ചേരുന്നത്. അപ്പോൾ കൂടുതൽ മതാത്മകമായാൽ കൂടുതൽ വയലൻ്റായ ദൈവത്തെ നിങ്ങൾ ഇഷ്ടം. നിങ്ങൾ കൂടുതൽ മതരഹിതമായ സമാധാനപ്രിയനോ ഫിൻലാൻഡിനെ നോക്കൂ, നിങ്ങൾ സ്കാൻഡിനേവിയൻ രാജ്യങ്ങളെ നോക്കൂ, അവിടെ പള്ളികൾ അടച്ചുപൂട്ടി ബാറുകൾ വരുന്നു. ക്രൂരമായ ദൈവത്തിന് പകരം ചിരിക്കുന്ന, ആനന്ദിക്കുന്ന, ഹാപ്പിനെസ് ഇൻഡെക്സ് കൂടുതലുള്ള സമൂഹത്തെ കാണുന്നു. സ്കാൻഡിനേവിയൻ രാജ്യങ്ങളിൽ പള്ളികൾ പോകുന്നു, പകരം അവിടെ ബാറുകൾ തുറന്നു. ബാറുകൾ തുറക്കണോ വേണ്ടോ എന്നുള്ളത് രണ്ടാമത്തെ ചോദ്യം. പക്ഷേ എന്നാലും ആനന്ദ തുന്തിരിതമായ മനസ്സോടുകൂടി മനുഷ്യർ അവിടെ ഉണ്ടാവും. അത്രേ.
ക്ഷീരമുള്ളോർ അകിടിൻ ചുവട്ടിലും ചോര തന്നെ കൊതുകിന്റെ കൗതുകം എന്ന് പറഞ്ഞ പോലെ കൊതുകിനെ നന്നാക്കാൻ നോക്കിയാൽ പറ്റുമോ നമുക്ക്? പറ്റില്ല. അതുകൊണ്ട് അതാണ് അതിനിഷ്ടം എന്ന് മാത്രമേ പറയാൻ പറ്റുള്ളൂ. മഹാത്മാഗാന്ധി ഭഗവത്ഗീത വായിച്ചിട്ടില്ല എന്നല്ല, മഹാത്മാഗാന്ധി വായിച്ചത് മനസ്സിലാക്കി ഗീത my mother എന്ന മഹാത്മാഗാന്ധിയുടെ ബുക്ക് കേട്ടിട്ടില്ല എന്നുള്ളതിന്റെ ഒരു കുഴപ്പം മാത്രം. മഹാത്മാഗാന്ധി ഭഗവത്ഗീത വായിച്ചിട്ടില്ല, അയാൾ മനസ്സിലാക്കിയിട്ടില്ല എന്ന് പറഞ്ഞാൽ ഞാൻ മഹാത്മാഗാന്ധിയെക്കാളും മുകളിലാണ്, രണ്ടാളും മൊട്ടയാണെന്ന് വിചാരിച്ചിട്ടുള്ള കാര്യം. അപ്പൊ ഞാൻ മസാല ദോശ ബ്രാഹ്മണന്റെയും പൊറോട്ട വേറെ ഏതോ ഒരു ആൾക്കാരുടെയും കുഴിമന്തി വേറെ ആൾക്കാരുടെയും എന്നൊക്കെ തരംതിരിക്കേണ്ട കാര്യമൊന്നുമില്ല. അങ്ങനെയാണെങ്കിൽ ഓരോ ഭക്ഷണം എടുത്തിട്ട് ഇതിൽ ഏതാണ് ഏത് ജാതിക്കാരാണെന്ന് നോക്കുന്ന ഒരാൾക്കാരുണ്ടെങ്കിൽ അവരല്ലേ ഏറ്റവും നികൃഷ്ടമായ മനുഷ്യനെന്ന് പറയുന്നത്. പോകുന്ന സമയത്ത് ചർച്ച് ബാർ എന്ന് പറഞ്ഞിട്ട് ബാർ തന്നെയുണ്ട്. സെന്റർ ഓഫ് the സിറ്റിയിൽ പണ്ട് ചർച്ചായിരുന്ന സ്ഥലം പിന്നെ കഞ്ചാവ് വിൽക്കാനും തണ്ണിയടിക്കാനും ബീറടിക്കാനും നൈറ്റ് ക്ലബ് ആക്കിയിട്ട് നടത്താനും ഒക്കെ മാറ്റി വിട്ടുകൊടുത്തിട്ടുണ്ട്. കാരണം അവിടെയൊക്കെ ഈ ചർച്ചിലുള്ള വിശ്വാസം നഷ്ടപ്പെട്ടു. എന്നിട്ട് അവരൊക്കെ എന്ത് ചെയ്തു? കള്ളുകുടിയന്മാരായിട്ട് മാറി. അപ്പൊ നല്ലപോലെ തണ്ണി അടിച്ചു കഴിഞ്ഞാൽ ഒരു ബുദ്ധിയും വർക്ക് ചെയ്യാത്ത സമയത്ത് താൽക്കാലികമായിട്ട് എല്ലാ പ്രശ്നങ്ങളും മാറും.
നമ്മൾ നിരന്തരം നമ്മുടെ ഭഗവത്ഗീതയെയും അതുപോലെ തന്നെ ഹൈന്ദവ ധർമ്മങ്ങളെയും അധിക്ഷേപിക്കുന്ന ഒരു കുപ്രസിദ്ധനായിട്ടുള്ള മാധ്യമ പ്രവർത്തകനുണ്ട്. കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായിട്ട് സ്ത്രീകൾ പാപയോനിയിൽ നിന്നാണ് ജനിച്ചത് എന്നായിരുന്നു അദ്ദേഹത്തിന്റെ ആദ്യത്തെ ഒരു ആരോപണം. ഇപ്പൊ കേൾക്കുകയുണ്ടായി ഭഗവത്ഗീത വയലൻസ് അഥവാ അക്രമം പ്രൊമോട്ട് ചെയ്യുന്ന, അതിന് മുൻഗണന കൊടുക്കുന്ന ഒരു ഗ്രന്ഥമാണ് എന്നാണ് അദ്ദേഹത്തിന്റെ ഭാഷ്യം. അങ്ങേക്ക് എന്താണ് ഭഗവത്ഗീതയുടെ ആചാര്യനായിട്ട് ഞങ്ങളെല്ലാം കരുതുന്ന ആത്മീയ ആചാര്യനും ശാസ്ത്രജ്ഞനുമായിട്ടുള്ള അങ്ങയിൽ നിന്ന്?
അല്ല, തെറ്റില്ല. അദ്ദേഹത്തിന് അങ്ങനെ തോന്നുന്നതിൽ നമുക്ക് തെറ്റു പറയാൻ പറ്റുമോ? എല്ലാവർക്കും തോന്നുന്നതൊക്കെ തോന്നാനും അത് തോന്നണ്ട എന്ന് പറയാൻ നമ്മളാരാ? അത് പറയാൻ അയാൾക്കൊരു വേദി ഉണ്ടാവുമ്പോ പറയുന്നതിലും ഒന്നും തെറ്റില്ല. അങ്ങനെയൊക്കെ ആയിക്കോട്ടെ. അങ്ങനെയാണെങ്കിൽ അങ്ങനെ ആവുകയാണ് വേണ്ടത്. അതാണ് സന്തോഷമെങ്കിൽ അത് പറഞ്ഞു നടക്കുകയാണ് വേണ്ടത്. അതില് നമുക്കൊരു കുറ്റമൊന്നും പറയാൻ പറ്റില്ല. പക്ഷെ ആദ്യം മനസ്സിലാക്കേണ്ടത്, ഞാൻ ആ ഒരു ബിറ്റ് ഇപ്പൊ അയച്ചു തന്നിട്ടുണ്ടായിരുന്നു, അത് കണ്ടു വായിച്ചു. അതിനകത്ത് നല്ല ഒന്ന് രണ്ട് വാക്കുകളുണ്ട്. ഞാനത് പലരോടും പറയാറുള്ളതാണ്, അദ്ദേഹം പറഞ്ഞത് തന്നെ ഞാനും പറയാറുള്ളത്, ഒരു കുഴപ്പമില്ല. രണ്ട് സംഭവങ്ങളാണ് നമുക്ക് സമാധാനവും സന്തോഷവും തരിക. ഞാനിപ്പോ നേരത്തെ സംസാരിച്ചപ്പോഴും ഞാൻ പറഞ്ഞു, അത് നമ്മുടെ ബയോകെമിസ്ട്രി മാറ്റുകയാണ് ചെയ്യേണ്ടത്. ബയോകെമിസ്ട്രി മാറ്റുക, സന്തോഷം ഉണ്ടാക്കുക എന്നുള്ളതാണ്. ആ സന്തോഷം ഉണ്ടാക്കാൻ ആത്മീയത കൊണ്ട് വേണം എന്നാണ് നമ്മൾ ഇപ്പൊ നേരത്തെ സബ്ജക്റ്റിൽ പറഞ്ഞു നിർത്തിയത്. ഇനി അത് സാധിക്കില്ല എന്ന് വിചാരിക്കുക. അപ്പൊ ഡയറക്റ്റ് ആയിട്ട് നമുക്ക് പറ്റുന്നതാണ് സ്പിരിച്വാലിറ്റി എന്നുള്ള വാക്കുന്ന് കട്ട് ചെയ്തിട്ട് സ്പിരിറ്റ് മാത്രം എടുത്താൽ മതി. അപ്പൊ നല്ല പോലെ തണ്ണി അടിച്ചാലും നല്ല പോലെ കഞ്ചാവ് അടിച്ചാലും ഒക്കെ സന്തോഷം കിട്ടും. അതിൽ തന്നെ പറഞ്ഞിട്ടുണ്ട് ഹാപ്പിനെസ് ഇൻഡെക്സിൽ ഏറ്റവും ഗുണമുള്ള ഒരു സ്ഥലം അത് ചർച്ചുകളൊക്കെ ക്ലോസ് ചെയ്തിട്ട് ബാർ സ്ഥലമാണ് എന്നാണ് പറഞ്ഞത്.
ഫിൻലാൻഡിനെയൊക്കെ ഉദാഹരിച്ചിട്ടുണ്ട്.
അതാണല്ലോ, അതെ, അതന്നല്ലേ റെഫർ ചെയ്തത്.
ഫിൻലാൻഡ് പോലെയുള്ള സ്കാൻഡിനേവിയൻ രാജ്യങ്ങളെയൊക്കെ. അതെ,
അതെ, അതന്നെയല്ലേ റെഫർ ചെയ്തത്. ഞാനും പോയിട്ടുണ്ട് വെസ്റ്റേൺ രാജ്യങ്ങളിലൊക്കെ പോകുന്ന സമയത്ത് ചർച്ച് ബാർ എന്ന് പറഞ്ഞിട്ട് ബാർ തന്നെയുണ്ട്. സെന്റർ ഓഫ് the സിറ്റിയിൽ പണ്ട് ചർച്ചായിരുന്ന സ്ഥലം പിന്നെ കഞ്ചാവ് വിൽക്കാനും തണ്ണിയടിക്കാനും ബീറടിക്കാനും നൈറ്റ് ക്ലബാക്കിയിട്ട് നടത്താനും ഒക്കെ മാറ്റി വിട്ടുകൊടുത്തിട്ടുണ്ട്. കാരണം അവിടെയൊക്കെ ഈ ചർച്ചിലുള്ള വിശ്വാസം നഷ്ടപ്പെട്ടു. എന്നിട്ട് അവരൊക്കെ എന്ത് ചെയ്തു? കള്ളുകുടിയന്മാരായിട്ട് മാറി. അപ്പൊ നല്ലപോലെ തണ്ണി അടിച്ചു കഴിഞ്ഞാൽ ഒരു ബുദ്ധിയും വർക്ക് ചെയ്യാത്ത സമയത്ത് താൽക്കാലികമായിട്ട് എല്ലാ പ്രശ്നങ്ങളും മാറും. അപ്പൊ ചിലരുടെയൊക്കെ താൽക്കാലികമായിട്ടുള്ള ഭ്രമം, താൽക്കാലികമായിട്ടുള്ള സുഖം, അത് ഏത് രാജ്യത്താന്ന് ആലോചിച്ച് നോക്കണം. നമ്മൾ ആദ്യം അറിയേണ്ടത്, ഒരു കൾച്ചർ പഠിക്കുമ്പോൾ, ഒരു പൊളിറ്റിക്സ് പഠിക്കുമ്പോൾ, ഒരു റിലീജിയനെ കുറിച്ച് പഠിക്കുമ്പോൾ ആദ്യം അറിയേണ്ടത് ജിയോഗ്രഫിയാണ്. വിശ്വാസ പ്രമാണങ്ങളൊക്കെ തുടങ്ങുന്നത് ജിയോഗ്രഫിക്കൽ റീസൺസ് കൊണ്ടാണ്. അപ്പൊ നമ്മൾ ഉദാഹരണത്തിന് ഒരാൾ മരിച്ചാൽ വിറകിൽ നമ്മളെ അവസാനം ദഹിപ്പിക്കണം എന്ന് പറയുന്ന ഒരു കർമ്മമുണ്ട് നമുക്ക്. വിറക് കിട്ടാത്ത ഒരു രാജ്യത്ത്, മണല് മാത്രമുള്ള ഒരു സ്ഥലത്ത് വിറകിൽ ദഹിപ്പിക്കണം എന്ന് പറഞ്ഞാൽ എന്ത് ചെയ്യും അവർ? വലിയ എക്സ്പെൻസീവ് ആയിട്ടുള്ള കാര്യമാണ്. അതുകൊണ്ട് അവിടെ പറഞ്ഞിരിക്കുന്നത് പരുന്തിന് കൊടുത്തോളാണ്. കാരണം പരുന്ത് അവിടെ ജീവിക്കാൻ വേറെ ഒന്നും കിട്ടാനില്ല അതിന്. ബാക്കി മൃഗങ്ങളെയൊക്കെ തിന്നുന്നത് പോലെ മനുഷ്യനെ പരുന്തിന് വിട്ടുകൊടുക്കുന്ന സ്ഥലമുണ്ട്. അതിനേക്കാളും ചൂട് പിടിച്ചിട്ടുള്ള സ്ഥലത്ത് എന്ത് ചെയ്യണം എന്ന് വിചാരിച്ചാല് നല്ല സൂര്യന്റെ താപം കൊണ്ട് കത്തിപ്പോകുന്ന സ്ഥലങ്ങളുണ്ട്. നമ്മൾ പഴത്തിന്റെ തൊലി നമ്മുടെ ഈ ഭൂമിയിലിട്ടാൽ നമുക്കൊരു കുഴപ്പമില്ല. അത് 2 ദിവസം കൊണ്ടൊന്നും പശു തിന്നും, അല്ലെങ്കിൽ ആട് തിന്നും, അല്ലെങ്കിൽ ഏതെങ്കിലും പക്ഷികൾ തിന്നും, അല്ലെങ്കിൽ ജീർണിച്ചു പോകും. തണുപ്പുള്ള രാജ്യത്തിൽ പഴത്തിന്റെ തൊലി സ്ട്രീറ്റിലിട്ടാൽ എന്ത് പറ്റും? അത് അവിടെ തന്നെ കിടക്കും. നമ്മൾ 10 കൊല്ലം കഴിഞ്ഞ് പോയി നോക്കിയാലും പഴത്തൊലി അവിടെ കിടക്കണം, ഫ്രിഡ്ജിൽ വെച്ച പോലെ ആയിരിക്കും. അങ്ങനെയുള്ളൊരു സ്ഥലമാണ് ഈ ഫിൻലാൻഡ്. ഫിൻലാൻഡ് എന്ന് പറഞ്ഞാല് അറിയോന്നറിയില്ല, ഈ ജിയോഗ്രഫി ശരിക്കും അറിയണം, ഈ പറയുന്ന ആൾക്കും അറിയണം. ഞാനൊക്കെ ജിയോഗ്രഫിയാണ് എൻ്റെ സബ്ജക്ട് എന്ന് പറയുന്നത്. ജിയോ പൊളിറ്റിക്സ് ആണ് പഠിക്കുക. നമ്മളൊക്കെ പഠിക്കുമ്പോൾ സ്ഥലവുമായിട്ട് ബന്ധപ്പെടുത്തിയിട്ടാണ് പഠിക്കുക. സ്വീഡന്റെ തൊട്ടടുത്താണ്, നോർവേയുടെ തൊട്ടടുത്താണ്. നോർവ, സ്വീഡൻ, അത് കഴിഞ്ഞിട്ടാണ് ഫിൻലൻഡ്. ആകെ ഒരു ചെറിയ, കേരളത്തിനേക്കാളും 10 ഇരട്ടി വലുപ്പമുണ്ട്. അതൊരു രാജ്യമാണെന്ന് ആലോചിക്കണം. കേരളം എന്ന് പറയുന്നത് തന്നെ ചെറിയ സംസ്ഥാനമാണ്, അതിനേക്കാളും 10 ഇരട്ടി വലിപ്പം. അപ്പം എന്ന് വെച്ചാൽ ഇന്ത്യയുടെ 10 ഇരട്ടി, ഇന്ത്യ ആ ഫിൻലാൻഡിന്റെ 10 ഇരട്ടിയാണ് ഇന്ത്യ എന്ന് പറയാൻ വേണമെങ്കിൽ.
കേരള 38 ലക്ഷം സ്ക്വയർ കിലോമീറ്റർ ആണെന്നാണ് എൻ്റെ ഓർമ്മ. അങ്ങനെയാണെങ്കിൽ അത് 338 സ്ക്വയർ കിലോമീറ്റേഴ്സ് ആണ് ഏകദേശം, അത്രേ ഉള്ളൂ. 30, ഒരു 10 ഇരട്ടിയുടെ അടുത്ത്. ഞാൻ പണ്ട് പഠിച്ചിട്ടുള്ളതാ കുറെ ഫിൻലാൻഡൊക്കെ. കാരണം വെച്ചാൽ ഇന്ത്യയുടെ നാഷണൽ എഡ്യൂക്കേഷൻ പോളിസി അവിടെ നിന്നാണ് കൊണ്ടുവന്നിട്ടുള്ളത്. മഹാപാപിയായ ചില മനുഷ്യന്മാർ ന്യൂ എഡ്യൂക്കേഷൻ പോളിസി എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടാക്കിയിട്ടുള്ള പോളിസിയാണ്. ഒരിക്കലും ഈ ലോകത്ത് നടക്കാത്തൊരു സ്ഥാനം. കാരണം വെച്ചാൽ ഫിൻലാൻഡിൽ നിന്നാണ് കൊണ്ടുവന്നത്. ഉത്തര യൂറോപ്പിന്റെ ഭാഗത്ത് സ്ഥിതി ചെയ്യുന്ന ചെറിയൊരു ഗ്രാമത്തില് 150 ദിവസമൊക്കെയാണ് പകലവിടെ. സൂര്യൻ അസ്തമിക്കാത്ത നാട് പോലെയുള്ള സ്ഥലമാണ് അത്. ഐസ്ലാൻഡിന്റെ തൊട്ടടുത്താണ്. അതിന്റെ തൊട്ടടുത്ത് തണുപ്പ് കൊണ്ട് ജീവിക്കാൻ പറ്റില്ല. അതുകൊണ്ട് എല്ലാ പ്രാവശ്യവും അവിടെ മനുഷ്യന്മാർക്ക് സ്കൂൾ പോകാൻ പറ്റില്ല. നമുക്കൊക്കെ രാവിലെ എണീറ്റിട്ട് സ്കൂൾ പോയിട്ടില്ലെങ്കിലാണ് വീട്ടിലെല്ലാവർക്കും ചൂടാവുക. അവിടെ തണുപ്പ് കൊണ്ട് ഒരു മനുഷ്യനും പുറത്തിറങ്ങാത്ത സ്ഥലമാണ്. ഇങ്ങനെ വിഘടിതമായി നിൽക്കുന്ന രണ്ട് എന്നിട്ടോ ഇന്ത്യയിലെ എന്റെയൊക്കെ എത്ര ആൾക്കാരെ വിളിക്കാന്നറിയോ ലക്ഷ്മി? ഒരു മാസത്തിൽ ഒരു കോൾ എനിക്കുണ്ടാവും. എന്താ അറിയോ, ഞങ്ങൾ ഫിൻലാൻഡ് ട്രിപ്പ് പോണ്ട് ലീഡറായിട്ട് അങ്ങ് വരുമോ, ഫ്രീ ടിക്കറ്റ് ഫ്രീ കൊണ്ടുപോകും, എന്നെ എല്ലാ പ്രോസസ്സും ചെയ്തു തരാം, കൊണ്ടുപോകും. ഞാൻ പറഞ്ഞു ഫിൻലാൻഡ് ഒഴികെ വേറെ എവിടെ വേണമെങ്കിലും പറഞ്ഞാൽ വരാം. എന്താ വെച്ചാൽ തണുപ്പുള്ള രാജ്യത്തെ അതും എഡ്യൂക്കേഷൻ പഠിക്കാൻ വേണ്ടിയിട്ട്. നമ്മുടെ പാരമ്പര്യം പഠിച്ചു കഴിഞ്ഞാൽ അതിനപ്പുറം നല്ല എഡ്യൂക്കേഷൻ എന്താ ഉള്ളത്? സർവേപ്പള്ളി രാധാകൃഷ്ണൻ പിന്നെ തിരുവനന്തപുരം യൂണിവേഴ്സിറ്റിയിൽ കൊടുത്തിട്ടുള്ള ആദ്യത്തെ എഡ്യൂക്കേഷൻ ലെക്ചർ കേട്ടാൽ മതി. അതാണ് ഇന്ത്യയുടെ നാഷണൽ എഡ്യൂക്കേഷൻ പോളിസി. ഹോൾ ഇന്ത്യയുടെ ന്യൂ എഡ്യൂക്കേഷൻ പോളിസിയുടെ ക്ലാസ് എടുക്കാൻ പോകുമ്പോൾ ഞാൻ ഒറ്റ പ്രഭാഷണത്തിൽ വെച്ചിട്ടുള്ള പോയിന്റ്സ് മാത്രം പറഞ്ഞിട്ട് എല്ലാവരുടെയും കയ്യടി മേടിച്ചിട്ട് അവരൊക്കെ പറഞ്ഞു, oh great doctor TPS new education policy നന്നായിട്ട് പ്രസന്റ് ചെയ്തു. എന്നിട്ട് അവസാനം ഞാൻ പറയും അവരോട്, ഞാൻ അതല്ല പറഞ്ഞത്, ഈ പഴയ പോളിസിയാ പറഞ്ഞത്. ഒരു കുന്ത്രാണ്ടും ഇല്ല അതിനകത്ത്. അപ്പൊ നമ്മള് അത്തരം ലോകത്ത് നോക്കിയിട്ടാണ് സന്തോഷത്തിന്റെ കൗണ്ട്, എഡ്യൂക്കേഷന്റെ കൗണ്ട്. അത് നമ്മുടെ പരിതാപകരമായ പാപ്പരത്വം മാത്രമേ പറയാൻ പറ്റൂ. അതുകൊണ്ട് ഭാരതത്തിന്റെ പൈതൃകത്തെ അറിയാം. അതറിയാത്തത് കൊണ്ട് ചിലപ്പോ പറയുന്ന ഒരു അവസ്ഥയാണ് ഈ ഭഗവത്ഗീത എന്ന് പറയുന്നത്. ഭഗവത്ഗീതയല്ല, ഭഗവത്ഗീത ഒരു ചെറിയൊരു ഭാഗം മാത്രമേ ഉള്ളൂ, മഹാഭാരതമാണ് പറയേണ്ടത്. അതിൽ ഭഗവാൻ കൊടുക്കുന്ന അഡ്വൈസ് എന്ന് പറയുന്നത് ഏതൊരാളും കർമ്മത്തിന് പ്രാധാന്യം കൊടുക്കണം. ഇനി ഭഗവത്ഗീതയുടെ കോണ്ടെക്സ്റ്റ് എന്താണെന്ന് അറിയണം. എവിടെ, എന്തിന്, ആര്, എപ്പോ, എങ്ങനെ, എന്തിനു വേണ്ടി പറഞ്ഞു എന്നറിയണം. അതിനു മുമ്പുണ്ടായിരുന്ന ഒരു യുദ്ധം പണ്ട് കാലത്ത് ആ ഒരു കാലഘട്ടത്തിൽ പ്രാധാന്യമുള്ളൊരു സംഭവം രണ്ട് ജനറേഷൻ കഴിയുമ്പോഴത്തേക്കും മക്കളുടെ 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 മക്കളായിരുന്ന ഒരു അവസ്ഥയിൽ അർജുനന്റെ പൗപൗത്രനായിട്ടുള്ള പുത്രൻ ഇതേ സംഭവം പണ്ട് പിന്നെ പാമ്പ് കടിച്ചു മരിച്ചു എന്നുള്ളൊരു കാരണം കൊണ്ട് മുത്തശ്ശനെ എല്ലാ പാമ്പിനെയും കൊല്ലാന്നുള്ളൊരു പാരമ്പര്യത്തിന്റെ കഥ പറഞ്ഞിട്ട് അത്തരം മഹാപാപങ്ങൾ ചെയ്യരുത്, ചെയ്താൽ മഹാഭാരതത്തിൽ കുരുവംശം നഷ്ടപ്പെട്ടതുപോലെ തന്റെ വംശം നഷ്ടപ്പെടും എന്ന് ഓർമ്മിപ്പിക്കാൻ വേണ്ടി പറഞ്ഞ കഥയില്, അതാണ് മഹാഭാരത കഥ. ആ മഹാഭാരത കഥയില് പ്രാധാന്യമുള്ള ഇന്നും നമുക്ക് ഏറ്റെടുക്കാൻ പറ്റുന്ന ഗുണം മാത്രം കിട്ടുന്ന ഒരു സംഭവം നമ്മൾ പഠിപ്പിച്ചിട്ട് അതിന്റെ ഗുണം മാത്രം ഏറ്റെടുക്കാൻ ശ്രമിക്കുമ്പോഴാണ് ഭഗവത്ഗീതയുടെ വ്യാഖ്യാനങ്ങൾ വ്യത്യസ്തമായിട്ട് വ്യത്യസ്ത ജനങ്ങൾ പറഞ്ഞു നടക്കുന്നത്. അത് ചില മണ്ടന്മാരൊക്കെ യുദ്ധം ചെയ്യാൻ അർജുനനെ പ്രചോദിപ്പിക്കാൻ വേണ്ടിയിട്ടാണ് എന്ന് പറഞ്ഞിട്ടുണ്ട്. പക്ഷെ അത് പ്രചോദിപ്പിക്കാനാണ്, പക്ഷെ അത് താൽക്കാലികമായിട്ടുള്ള ഒരു വിജയത്തിന് വേണ്ടിയിട്ടാണ്.
അത് പെർമനന്റ് ആയിട്ടുള്ള ഇത്തരം കർമ്മങ്ങൾ ആ കാലഘട്ടത്തിൽ ഒരു താൽക്കാലികമായിട്ടുള്ള ഒരവസ്ഥ വന്നതുകൊണ്ട് ചെയ്യേണ്ടി വന്നതാണ്. അതല്ല ഭഗവാന്റെ ജന്മത്തിന്റെ അവസ്ഥ, അതിനു വേണ്ടിയല്ല ഭഗവാൻ വന്നത്. അത് ദുഷ്ടന്മാരുണ്ടെങ്കിൽ അവരെയൊക്കെ കൊല്ലാൻ വേണ്ടിയിട്ടാണ് വന്നത്, അല്ലാണ്ട് നന്മയുള്ളവരെ കൊല്ലാനല്ല. യുദ്ധം എന്ന് പറയുന്നത് ദുഷ്ടന്മാർക്കെതിരെയുള്ളതാണ്. അത് അവനവന്റെ ഉള്ളിലുള്ള ദുഷ്ടതയെ നശിപ്പിക്കാനായാലും എന്റെ കുടുംബത്തിലുള്ള ദുഷ്ടതയെ നശിപ്പിക്കാനായാലും സമൂഹത്തിലുള്ള ദുഷ്ടതയെ നശിപ്പിക്കാനായാലും ഒക്കെ ചെയ്യേണ്ടതാണ്. അതൊക്കെ എല്ലാ കാലത്തും എല്ലായിടത്തും നടക്കുന്നതാണ്, അത് വേണ്ടതാണ്. അതല്ലാത്ത യുദ്ധങ്ങളൊക്കെ മോശമാണ് എന്നൊക്കെ പഠിപ്പിക്കുന്ന വലിയൊരു വിജ്ഞാന സങ്കേതമാണെന്ന് അറിയില്ല. കാരണം എന്താണ്, കൊതുകിന് ചോര തന്നെ കൗതുകം എന്ന് പറയാറില്ല.
അതെ,
ക്ഷീരമുള്ളോ
ഇതേ വ്യക്തി മസാല ദോശ കഴിക്കുന്നത് ബ്രാഹ്മണിക്കൽ ഹെജിമണിയാണ് എന്ന് പറഞ്ഞ വ്യക്തിയാണ്. അത് മാത്രമല്ല, സ്കൂൾ കലോത്സവത്തിന് മത്സ്യമാംസാദികൾ കൊണ്ടുവരാൻ വേണ്ടിയിട്ട് ഈ വെജിറ്റേറിയൻ അല്ലെങ്കിൽ സസ്യാഹാരം എന്ന് പറയുന്നത് ബ്രാഹ്മണിക്കൽ ഹെജിമണിയാണെന്ന് പറഞ്ഞ വ്യക്തിയാണ്. അതാണ് ഏറ്റവും കഷ്ടം.
ഞാൻ പറഞ്ഞില്ലേ, അവരത് കഷ്ടല്ല, ആ പറയുന്നതല്ല കഷ്ടം. കണ്ടിന്യൂസ് ആയിട്ട് കഷ്ടം പറയുമ്പോ അത് വരുന്നിടത്താണ് കഷ്ടം എന്നാ പറയാ. ഞാൻ പറഞ്ഞില്ലേ, ക്ഷീരമുള്ളോരകിടിൻ ചുവട്ടിലും ചോര തന്നെ കൊതുകിന് കൗതുകം എന്ന് പറഞ്ഞ പോലെ കൊതുകിനെ നന്നാക്കാൻ നോക്കിയാൽ പറ്റുമോ നമുക്ക്? പറ്റില്ല. അതുകൊണ്ട് അതാണ് അതിനിഷ്ടം എന്ന് മാത്രമേ പറയാൻ പറ്റുള്ളൂ. ഇപ്പൊ ഞാൻ മസാല ദോശ ബ്രാഹ്മണന്റെയും പൊറോട്ട വേറെ ഏതോ ഒരു ആൾക്കാരുടെയും കുഴിമന്തി വേറെ ആൾക്കാരുടെയും എന്നൊക്കെ തരംതിരിക്കേണ്ട കാര്യമൊന്നുമില്ല. അങ്ങനെയാണെങ്കിൽ ഓരോ ഭക്ഷണം എടുത്തിട്ട് ഇതിൽ ഏതാണ് ഏത് ജാതിക്കാരാണെന്ന് നോക്കുന്ന ഒരാൾക്കാരുണ്ടെങ്കിൽ അവരല്ലേ ഏറ്റവും നികൃഷ്ടമായ മനുഷ്യൻ എന്ന് പറയുന്നത്. അങ്ങനെ ഒരു സംഭവം ലോകത്തില്ല. ഭക്ഷണം എല്ലാവരുടെയുമാണ്. അങ്ങനെയാണെങ്കിൽ ഇപ്പം നൂഡിൽസ് ആരുടെയാന്ന് കണ്ടുപിടിക്കേണ്ടി വരുമല്ലോ. അത് ഇന്ന പാർട്ടിക്കാരുടെയാണ്, അതുകൊണ്ട് നമ്മൾ നൂഡിൽസ് കഴിക്കാൻ പാടില്ല. ഭക്ഷണം നോക്കിയിട്ടാണോ മനുഷ്യന്മാരുടെയൊക്കെ സ്വാതന്ത്ര്യമാണ് ഭക്ഷണം എന്നൊക്കെ പറയുന്നത്? നമ്മുടെ ഇഷ്ടമാണ്, നമ്മുടെ താരതമ്യം ചെയ്യേണ്ട കാര്യമൊന്നുമല്ല. അത് മതസ്വാതന്ത്ര്യവും ഭക്ഷണ സ്വാതന്ത്ര്യവും ഒക്കെ നമുക്കുണ്ട്. നമ്മൾ ഒരു സ്ഥലത്ത് ഒരു കാലത്ത് ചില സംഭവങ്ങളിൽ ചില കാലങ്ങളിൽ ചില വിശ്വാസങ്ങൾ കൊണ്ട് ചില മണ്ടത്തരങ്ങൾ ചിലപ്പോൾ പലരും ചെയ്തിട്ടുണ്ടാവാം, അതില്ല എന്ന് ഞാൻ പറയുന്നില്ല. അത് റിപ്പീറ്റ് ചെയ്യരുത് എന്നുള്ളതാണ് നമ്മുടെ ഏറ്റവും വലിയ അത്യാവശ്യമായിട്ട് ചെയ്യേണ്ടത്. എത്രത്തോളം നമുക്ക് നന്നാവാൻ പറ്റുമോ, എത്രത്തോളം മാറാൻ പറ്റുമോ, അതാണ് റിലീജിയന്റെ ഒരു ഗുണം തന്നെ. റിലീജിയൻ എന്ന് പറയുന്നത്, റിലീജിയൻ എന്ന് പറഞ്ഞാൽ കൂട്ടിച്ചേരുക, എന്തിനു വേണ്ടിയിട്ട്? സംഘടിക്കുക, എന്തിനു വേണ്ടിയിട്ട്? ആത്മീയമായിട്ടുള്ള സങ്കല്പങ്ങൾ നല്ലപോലെ നമ്മുടെ ഉള്ളിലേക്ക് പകർത്താൻ പറ്റുന്ന വ്യത്യസ്തമായ ധാരണകള്, വ്യത്യസ്തമായ ജിയോഗ്രഫിക്കൽ സിറ്റുവേഷനിൽ. ഇപ്പൊ ഭാരതത്തിൽ സൂര്യനാണ് ഭഗവാനെങ്കിൽ സൂര്യന്റെ ചൂട് കൊണ്ട് ജീവിക്കാൻ പറ്റാത്ത മറ്റേ സ്ഥലത്ത് നിലാവിനായിരിക്കും സൂര്യനായിട്ട് പകരം കരുതുക. നമ്മൾ സൂര്യനെ ഭഗവാനാണെന്ന് പറഞ്ഞാൽ പറ്റില്ല. വെള്ളം കയറി മൂടി എല്ലാവരും വെള്ളത്തിൽ വീണ് മരിക്കുന്ന ഒരു രാജ്യത്ത് പോയിട്ട് വെള്ളം ഭഗവാനാന്ന് പറഞ്ഞാൽ അവരെ തല്ലു കിട്ടും നമുക്ക്. അപ്പൊ അവരോട് നമ്മൾ പറയേണ്ടത് വെള്ളമല്ല, കരയാണ് ഏറ്റവും നല്ലതെന്ന് പറയേണ്ടി വരും. അപ്പൊ ഓരോരോ സ്ഥലത്തും അവരവരുണ്ടാക്കുന്ന സങ്കല്പം എന്ന് പറയുന്നത് അവർക്കിഷ്ടപ്പെട്ടിട്ടുള്ള സങ്കല്പമാണ്. വിദ്യാഭ്യാസ സമ്പ്രദായങ്ങളും അതിനെ കരുപ്പിടിപ്പിക്കുന്നതാവണം വിദ്യാഭ്യാസ സമ്പ്രദായം. ആ വിദ്യാഭ്യാസ സമ്പ്രദായത്തിൽ നല്ല തരത്തിലുള്ള ഒരു വിദ്യാഭ്യാസം കിട്ടാത്ത സമയത്ത് ഇത്തരം ചെറിയ ആവിഷ്കാര സ്വാതന്ത്ര്യമുണ്ടെന്ന് ധരിക്കുന്ന സ്ഥലത്ത് ഇങ്ങനെയൊക്കെ ചിലപ്പോൾ പറയുന്നതിനെ വേണ്ടാസനം, പോക്രിത്തരം, അധിക പ്രസംഗം എന്നൊക്കെയാണ് നമ്മൾ പറയുക. അതിൽ ഒറ്റ കുറവേ ഉള്ളൂ, ഉപദേശത്തിന്റെ കുറവല്ല. ഉപദേശിച്ചിട്ടൊന്നും ചിലപ്പോൾ നന്നാക്കാൻ പറ്റില്ല. നല്ല ഉപദേശികൾ ഉണ്ടായിട്ടും കാര്യമില്ല, കാരണം ചെവിക്കൊള്ളാൻ സാധിക്കില്ല ചിലപ്പോൾ. അത് വേണമെങ്കിൽ നല്ല ആൾക്കാരുടെ കൂടെ കുറച്ചു കാലം നല്ല ശിക്ഷണത്തില്, ആ ശിക്ഷണം നടക്കില്ലെങ്കിൽ ശിക്ഷയിലൊക്കെ പെടേണ്ടി വരും. ശിക്ഷണം നടക്കാത്തടത്താണ് ശിക്ഷ കൊടുക്കുക എന്ന് പറയാറുണ്ട്. അത് അത്യാവശ്യം.
വളരെ വ്യക്തമായിട്ട് പറഞ്ഞു. കാരണം നിരന്തരം ഹൈന്ദവ ധർമ്മത്തെയും എന്തിനാ സസ്യാഹാരത്തെ പോലും നിരന്തരം അപഹസിക്കുകയും അവഹേളിക്കുകയും മസാല ദോശ പോലും ബ്രാഹ്മണിക്കൽ ഹെജിമണിയുടെ ഭാഗമാണ് എന്ന് പറഞ്ഞിട്ട് സ്കൂൾ കലോത്സവങ്ങളിലെ മാംസാഹാരം കൊണ്ടുവരാൻ വേണ്ടി ഇത്തരത്തിൽ കുത്തിത്തിരിപ്പുണ്ടാകുന്ന വ്യക്തിയാണിപ്പോൾ ഭഗവത്ഗീത അക്രമം പ്രോത്സാഹിപ്പിക്കുന്ന ഗ്രന്ഥമാണ് എന്ന് പറഞ്ഞിരിക്കുന്നത്. ഇതുപോലെയുള്ള വ്യക്തികളുടെ ഒരുപാട് അസംബന്ധങ്ങൾക്കെതിരെ തീർച്ചയായിട്ടും ബൗദ്ധികമായിട്ട് തന്നെ ഒരു യുദ്ധത്തിന്റെ ആവശ്യം വരുന്നുണ്ട്. അത് തന്നെയാണ് ഓരോ വ്യക്തികളുടെയും ധർമ്മം. ഇല്ലെങ്കിൽ ഇതുപോലെയുള്ളവര് നമ്മുടെ ധർമ്മം നശിപ്പിക്കും എന്നുള്ള ആഹ്വാനമുള്ള ഒരു ഗ്രന്ഥമാണ് ഭഗവത്ഗീത. അതുകൊണ്ട് തന്നെയാണ് ഈ വ്യക്തിക്ക് ഭഗവത്ഗീതയോട് ഏറ്റവും അധികം വിരോധമുള്ളത്. മറ്റൊന്ന്, ഇദ്ദേഹം പറയുന്നത് ഭാരതത്തിലെ മതങ്ങളുള്ളത് കൊണ്ട് അല്ലെങ്കിൽ ഭാരതത്തിന്റെയൊക്കെ സനാതന ധർമ്മം ഉള്ളത് കൊണ്ടാണ് ഇവിടെ സന്തോഷം ഇല്ലാത്ത ഹാപ്പിനെസ് ഇൻഡെക്സിൽ പുറകോട്ട് നിൽക്കുന്നത് എന്നാണ്. ഇദ്ദേഹം ഉദാഹരിക്കുന്ന രാജ്യങ്ങളിലെല്ലാം തീർച്ചയായിട്ടും മതങ്ങളില്ല, പക്ഷെ അതിനു പകരം ബാറുകളുണ്ട് എന്നുള്ളതാണ് ഇദ്ദേഹത്തിന്റെ ന്യായം. തീർച്ചയായിട്ടും കള്ളു കുടിച്ചു കഴിയുമ്പോൾ ബോധം പോകും, വളരെ സന്തോഷത്തിലാണ് എന്നുള്ള ഒരു നിഗമനത്തിലെത്തിയിട്ടാണ് ഇദ്ദേഹം ഇത് പറയുന്നത് എന്നതുകൊണ്ട് അദ്ദേഹത്തിന് അങ്ങനെ ജീവിക്കാനുള്ള അവകാശമുണ്ട്. ഹിന്ദുക്കളോട് അത് പറയേണ്ട ആവശ്യം അങ്ങേപോലെ തലയ്ക്കകത്തും പുറത്തും ഒന്നുമില്ലാത്തവര് ചെയ്യണ്ട എന്ന് തന്നെയാണ് ഞങ്ങളുടെ എല്ലാം എളിയ അഭിപ്രായം. കാരണം അവനവൻ നിൽക്കുന്ന സംസ്കാരത്തെക്കുറിച്ച് അവനവന്റെ പാരമ്പര്യത്തെക്കുറിച്ച് അറിയാത്തൊരു വ്യക്തിയോട് മറ്റൊന്നും പറയാനില്ല എന്ന് മാത്രമേ പറയാനുള്ളൂ. വളരെയധികം വളരെയധികം മനോഹരമായിട്ട് TPSG ഈ വിവരണങ്ങൾ നമുക്ക് നൽകി കഴിഞ്ഞു. ഇതിൽ കൂടുതൽ ഒന്നും പറയാനില്ല.
ഞാൻ പറഞ്ഞല്ലോ, മതം ഇല്ല എന്നല്ല. 20 പേര് തുടങ്ങിയാൽ ഒരു ക്ലബ്ബ് തുടങ്ങുന്നത് പോലെ അവനവനുള്ള മതം തുടങ്ങാനും അതിൽ നിന്ന് വിട്ടുപിരിഞ്ഞ് വേറെ മതം തുടങ്ങാനും ഒക്കെയുള്ള അവരൊക്കെ ഹാപ്പിയാണ്. നമുക്കങ്ങനെയാണ് എങ്കിൽ ഞാൻ ചോദിക്കുന്നത്, ലോകത്തിലെ എവിടെ പോവാനും എവിടെ തൊഴിൽ നേടാനും എവിടെയൊക്കെ സ്വാതന്ത്ര്യമുള്ളിടത്തൊക്കെ പോവാനും ഒക്കെയുള്ള ഒരു
വളരെ കറക്റ്റ് ആണ്, വളരെ കറക്റ്റ് ആണ്. തീർച്ചയായിട്ടും
ഫ്രീഡം ഉണ്ടല്ലോ എല്ലാവർക്കും, അല്ലേ? അത് ഉപയോഗിക്കുകയാണ് വേണ്ടത്.
വളരെ വ്യക്തമായിട്ട്, വളരെ വ്യക്തമാക്കി തന്നു.
അത് പണ്ട് ഒരു വികട കവിതയും കൂടി ഓർമ്മ വരിക. ഒരു പിടി നെല്ലാൽ മലര് പൊരിക്കാന്ന് പറഞ്ഞിട്ടൊരു കവിതയുണ്ട്. ഒരു പിടി നെല്ലാൽ മലര് പൊരിക്കാം. ചിലരുടെ തലയുടെ ഷേപ്പൊക്കെ കാണുന്ന സമയത്ത് അവിടെ കുറച്ച് എണ്ണയും കൂടി തേച്ചു കൊടുത്തിട്ട് കുറച്ച് നെല്ലിട്ട് കൊടുത്താൽ മലരായിക്കോളും.
ഇദ്ദേഹത്തിന് ഇത് തന്നെയാണ് ജോലി. കാരണം ഓരോ ഭക്ഷണ സാധനങ്ങൾ വരെ എടുത്തിട്ട് അവിടെ എങ്ങനെ ഭിന്നിപ്പുണ്ടാക്കാം എന്ന് ആലോചിച്ച് നടക്കുന്ന, അതില് ഗവേഷണം ചെയ്യുന്ന ഒരു വ്യക്തിയാണ് അദ്ദേഹം. എന്തായാലും അങ്ങയിൽ നിന്ന് വളരെ വിശദമായിട്ടുള്ള ഒരു വിവരണമാണ് ഞങ്ങൾക്ക് കിട്ടിയത്. ഒരുപാട് ഒരുപാട് നന്ദി ഈ വിഷയത്തില് വളരെയധികം ക്ലാരിറ്റി ഉണ്ടാക്കി തന്നതിന്. ഇത് ജനങ്ങളുടെ ഹൃദയത്തിൽ പതിയുന്ന മറുപടികളാണെന്നുള്ളത് എനിക്ക് പൂർണ്ണ വിശ്വാസമുണ്ട്. ഒരുപാട് ഒരുപാട് പാദ നമസ്കാരത്തോട്.
അല്ല, എനിക്ക് തോന്നുന്നു ഞാൻ ഇതിനെ ആ ഒരു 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 പ്രകടനത്തിനോ ആ ഒരു വാക്കിനോ അല്ല ഞാൻ പറയാൻ ഉദ്ദേശിച്ചത്. ഞാൻ എന്താ പറഞ്ഞാല്, നമ്മൾ കുറച്ചും കൂടി സൂക്ഷ്മമായിട്ട് നോക്കുക. ഏതെങ്കിലും ഒരു സ്ഥലത്തെ കുറിച്ച് പറയുമ്പോൾ അതിന്റെ ജിയോഗ്രഫി നോക്കുക, അതിന്റെ ചരിത്രം പഠിക്കുക, അതിന്റെ ഭൂമിശാസ്ത്രം പഠിക്കുക, അതിന്റെ വലിപ്പം പഠിക്കുക, അതിന്റെ ജനസാന്ദ്രത പഠിക്കുക.
കറക്റ്റ് കറക്റ്റ് കറക്റ്റ്. വെറുതെ ഇരുന്നങ്ങ് പറയുകയാണ്. അതെ, അത് ജിയോ
ഇന്ത്യയിൽ നമ്മൾ കുറേ ജനങ്ങളുള്ള ഇന്ത്യയില്, കുറേ ജനങ്ങളുള്ള ഭാരതത്തില്, കുറേ തിരക്കുള്ള ഒരു സ്ഥലത്ത് നമ്മൾ അവരുടെ ഒരു സ്കെയിൽ ഡിഫറെന്റ് ആണ്. അവിടുത്തെ ഹാപ്പിനെസ് ഇൻഡെക്സിന്റെ സ്കെയിൽ വെച്ചിട്ട് നമുക്ക് ഇവിടെ മെഷർ ചെയ്യാൻ പറ്റില്ല.
ഇവിടെ അളക്കാൻ പറ്റില്ല.
അത് ഓരോ സ്ഥലത്തും വ്യത്യസ്തമായ.
കറക്റ്റ്. അത് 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 മാത്രമല്ല, അങ്ങേ പോലെ പൊളിറ്റിക്സിലും ജിയോ പൊളിറ്റിക്സിലും ജോഗ്രഫിക്കൽ ആയിട്ടുള്ള ആസ്പെക്റ്റിലും എല്ലാത്തിലും അറിവുള്ള ഒരു വ്യക്തി അത് പറയുമ്പോഴാണ് ഈ ഹാപ്പിനെസ് ഇൻഡെക്സ് എന്താണ്, ന്യൂ എഡ്യൂക്കേഷൻ സിസ്റ്റം എന്ന് പറയുന്ന ഭാരതത്തിലുള്ള അത്രയും ഒരു വിദ്യാഭ്യാസ സമ്പ്രദായം ലോകത്തെങ്ങുമില്ല എന്നുള്ളത് നമുക്ക് ബോധ്യമാകുന്നത്. ഇത് ഒന്നും അറിയാത്തൊരു വ്യക്തി ഇങ്ങനെ മാധ്യമ പ്രവർത്തകൻ എന്നുള്ള ഒരു ലേബലും വെച്ചിട്ട് അസംബന്ധങ്ങൾ നിരന്തരം വിളിച്ചു പറയുമ്പോൾ അതിനൊരു വ്യക്തത വരുത്താനാണ് അങ്ങേ പോലുള്ളവരിൽ നിന്ന് ഇത്രയധികം വലിയൊരു വിശദീകരണം ഞങ്ങൾക്ക് തേടേണ്ടി വരുന്നത്.
അല്ല, വിദ്യാഭ്യാസം എഴുതുന്ന സമയത്ത് താഴത്ത് ഇങ്ങനെ ഒരു വാക്ക് എഴുതാറില്ലേ, അഭ്യാസം എന്നുള്ളതിന്റെ ഭ്യാ എന്നുള്ള അതങ്ങോട്ട് വീണു പോയിട്ടുണ്ടാവും. അപ്പൊ അത് വിദ്യ ആഭാസം ആയിട്ട് മാറും. അത് താഴത്ത് അതിനൊരു നിൽക്കില്ല, അത് ചിലപ്പം ബാക്കിയൊക്കെ മുകളിലും ലൈനിന്റെ മുകളിലും താഴത്ത് കുറച്ച് ഇറങ്ങിപ്പോയിട്ടുണ്ടാവും. അത് ഇറങ്ങി പോകുന്ന സമയത്ത് ഉണ്ടാവുന്ന പ്രശ്നമാണ്. നമ്മുടെ ഇതിഹാസ പുരാണങ്ങളുടെ ഒരു കാര്യം എന്താ വെച്ചാൽ, നിങ്ങൾ ഇതൊക്കെ വായിച്ചു കഴിഞ്ഞിട്ട് എന്തൊക്കെ ചോദ്യം ചോദിക്കാമോ അതൊക്കെ ഇതിനകത്ത് ചോദിച്ച് അതിനൊക്കെ ഉത്തരം കൊടുത്തിട്ടാണ് നമുക്ക് തന്നിരിക്കുന്നത്. അതുകൊണ്ട് ഒരാൾക്കും ഇതിനെതിരെ എന്തെങ്കിലും ഒന്ന് പറയാൻ സാധിക്കുമെങ്കിൽ അതിനർത്ഥം മഹാത്മാഗാന്ധി ഭഗവത്ഗീത വായിച്ചിട്ടില്ല എന്നല്ല, മഹാത്മാഗാന്ധി വായിച്ചത് മനസ്സിലാക്കി ഗീത my mother എന്ന മഹാത്മാഗാന്ധിയുടെ ബുക്ക് കേട്ടിട്ടില്ല എന്നുള്ളതിന്റെ ഒരു കുഴപ്പം മാത്രം. മഹാത്മാഗാന്ധി ഭഗവത്ഗീത വായിച്ചിട്ടില്ല, അയാൾ മനസ്സിലാക്കിയിട്ടില്ല എന്ന് പറഞ്ഞാല് ഞാൻ മഹാത്മാഗാന്ധിയെക്കാളും മുകളിലാണ്, രണ്ടാളും മൊട്ടയാണെന്ന് വിചാരിച്ചിട്ടുള്ള കാര്യം. അറിയാണ്ട് പറഞ്ഞു പോയതാണ്, സോറി, അറിയാണ്ട് പറഞ്ഞു പോയതാ, വിചാരിച്ചു പറഞ്ഞതല്ല, പറയരുതേ എന്ന് വിചാരിച്ചാലും പറയിപ്പിക്കുക.
അത് അല്ല അല്ല അല്ല, അത് ഭഗവാൻ അറിയിച്ച് പറഞ്ഞു തന്നതാണ്.
ഇത് ഭഗവത്ഗീതയിൽ
വളരെ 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 മനോഹര. അതെ, തീർച്ചയായിട്ടും കറക്റ്റാണ്. അത് ഈ സ്വയം അങ്ങനെ കരുതുന്നുണ്ടല്ലോ എന്ന് തോന്നിപ്പോവുകയാണ്. എത്രയോ ആഴത്തിൽ കിടക്കുന്ന.
അല്ല, ഗീതാ my mother, Geetha my mother എന്ന് പറയുന്ന ഭാരതീയ വിദ്യാഭവന്റെ പബ്ലിക്കേഷന്റെ ബുക്ക് വളരെ വിരളമായിട്ട് കിട്ടുന്ന ഒരു പുസ്തകമാണ്, ആരും അധികം കേട്ടിട്ടില്ല.
തീർച്ചയായിട്ടും
അത് ഞാൻ കഴിഞ്ഞ പ്രാവശ്യം വേണമെന്ന് പറഞ്ഞപ്പോ പ്രിന്റ് അവൈലബിൾ അല്ല എന്ന് പറഞ്ഞിട്ട് അവിടുത്തെ ലൈബ്രറിയനോട് സ്പെഷ്യലായിട്ട് ഫോൺ ചെയ്തിട്ട് അതിന്റെ ഫോട്ടോ കോപ്പി എടുത്തിട്ട് അമേരിക്കയിലേക്ക് അയപ്പിച്ചിട്ട് എന്റെ സ്റ്റുഡൻസ് ഉണ്ടേ. അത്രയും പ്രാധാന്യം കൽപ്പിക്കുന്ന എന്റെ സ്റ്റുഡൻസിനെ ഞാൻ അത്രയും പറഞ്ഞു കേൾപ്പിച്ചിട്ട് അത് വേണമെന്ന് ആഗ്രഹം കൊടുത്തിട്ടുണ്ടെങ്കിൽ ആ ഭഗവത്ഗീത വായിച്ചിട്ടില്ല അല്ലെങ്കിൽ മഹാത്മാഗാന്ധി മനസ്സിലായിട്ടില്ല, അതിനേക്കാളും കൂടുതൽ എനിക്കറിയാം എന്നൊരു ഭാവം ഒരാൾക്കുണ്ടെങ്കിൽ ഇവനെ എന്ത് ആത്മയാണെന്നാണ് വിളിക്കേണ്ടതെന്ന് തീരുമാനിക്കാം. മഹാത്മാ എന്നല്ല, ഹതാത്മാ എന്ന് വിളിക്കേണ്ടി വരും.
വളരെ വളരെ മനോഹരമായിട്ട് ഇത് ഭഗവാൻ
ആത്മാ മഹാത്മാ എന്നല്ല, ലക്ഷ്മി കേട്ടില്ലേ അത്?
തന്നെ
ഹതാത്മാ എന്നാണ് വിളിക്കേണ്ടത്, മഹാത്മാ എന്നല്ല.
അതാത്മാ, അതെ അതെ, സത്യം സത്യം, വളരെ മനോഹരമായിട്ടാണത് പറഞ്ഞു തന്നിരിക്കുന്നത്. കാരണം ചില മാധ്യമ പ്രവർത്തകര് ഭഗവത്ഗീതയെ എടുത്തിട്ട് ഭഗവത്ഗീത ആചാര്യനെ പോലെയാണ് എടുത്ത് സംസാരിക്കുന്നത്. മഹാത്മാഗാന്ധി വായിച്ച ഗീതാ my way പോലും മനസ്സിലാക്കാത്ത രീതിയിൽ അതിനുള്ള ഉത്തരം തന്നെയാണത്. വളരെ വ്യക്തമാണ്. ഇത് ഭഗവാൻ നമുക്ക് വേണ്ടി ചോദിക്കുന്നു, ഭഗവാൻ ചോദിപ്പിക്കുന്നു നമ്മളെ ഓരോരുത്തർക്കും വേണ്ടിയിട്ട്. നമുക്കായാലും ഒരിക്കൽ പഠിച്ചാൽ പോരാ, വീണ്ടും വീണ്ടും സംശയങ്ങൾ ഉണ്ടായിക്കൊണ്ടിരിക്കും. ഓരോ കാലഘട്ടത്തിലും വരുന്നുണ്ട്. അപ്പോഴൊക്കെ അർജുനൻ ആയിട്ട് നമുക്കിത് ചോദിച്ചുകൊണ്ടേ ഇരിക്കാൻ തോന്നാറുണ്ട്. സത്യമാണ്.
വിദ്യാഭ്യാസം എന്നുള്ളത് വിദ്യാഭാസമാണ്.
വളരെ വളരെ മനോഹരം, വളരെ മനോഹരം.